ഒരു ചെറിയ സന്തോഷം, എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷം എന്നൊക്കെ പറയാം. കാരണം ഇന്നെനിക്ക് വൈകിട്ട് നമ്മുടെ ഇവിടുത്തെ മെമ്പർ ഒരു എന്താ ഒരു ഒഴിവ് ഫോർവേഡ് ചെയ്തിരുന്നുണ്ട്. വെച്ചാൽ അധ്യാപകയായിട്ടാണ്. അതിവിടെ അടുത്തൊരു ട്യൂഷൻ സെൻ്ററുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാപനത്തിനവിടെ കുറച്ച് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അവിടെ ആ സ്ഥാപനത്തിലേക്ക് അധ്യാപകരെ വേണമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ അതിൻ്റെ നമ്പരും ഡീറ്റെയിൽസും സാറിങ്ങനെ ഒരു വലിയ പാരഗ്രാഫ് പോലെല്ലാം വിശദീകരിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ സാറ് എന്നോട് ചോദിച്ചു, ഞങ്ങൾ സാറിനോട് ചോദിച്ചു, സാറേ ദേ ഇങ്ങനെ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്, ടീച്ചറെ നോക്ക്, ഇവിടെ ഇല്ലാത്ത ദിവസം അവിടെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുന്നത് നല്ലതല്ലേ, ഞാനും അവിടെ പഠിപ്പിച്ചിട്ടുള്ളതാണ് പണ്ട് എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ആലോചിക്കുകയാണ് വേണോ വേണ്ടയോ എന്ന്. അങ്ങനെ ഇതുപോലൊരു സ്ഥാപനത്തിലാണ്, ഇത് ഫേമസ് ആയിട്ടുള്ള സ്ഥല സ്ഥാപനമാണ്, അതുപോലുള്ള നേരത്തെ ഞാൻ പഠിപ്പിച്ചു. അവിടെ ചെന്നിട്ട് നമ്മളൊരു മാസം കഴിയുമ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയുമായിട്ട് അവർക്കും പറ്റാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അത് വേണ്ട എന്ന് വെച്ചതാണ്. അപ്പോൾ ഇതും ഇനി എങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ആലോചിക്കുക, വേണോ വേണ്ടയോ എന്ന്. ഇത് കേൾക്കുന്നവർക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് ഒന്ന് പറഞ്ഞേക്ക്. സൈക്കിള് വേണ്ടി വരും, സൈക്കിൾ അപ്പുറത്തുണ്ട്, എടുക്കാം. എന്നാലും ഞാൻ ആലോചിക്കുമോ വേണോ എന്നിങ്ങനെ മനസ്സിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെ കിടക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് കുഴപ്പമില്ലാതെ പോവുകയാണ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. ഇപ്പം മാനസയുടെ ഒരു രീതി അറിയാമല്ലോ, ചില സമയത്ത് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ എന്നോടൊക്കെ പറയാം പോകണ്ടെന്ന് പറഞ്ഞു കളയും അവൾ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു രീതിയാണ്. അപ്പം ചിലപ്പം താമസിക്കും, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ എൻ്റെ മനസ്സ് പറഞ്ഞ് എന്തായാലും ഒന്ന് വിളിക്കുക, എങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കി വയ്ക്കാം, വേണമെങ്കിൽ പോകാമല്ലോ എന്നൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ട്. ഡൗട്ടിൽ നിൽക്കണേ, വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ ആദ്യത്തെ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് വേണ്ടാന്ന് വെച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം ഒരു ബുദ്ധിമുട്ട് വന്നു. പിന്നെ ഞാനോർത്ത് അതിലും നല്ല ഇത് ഇത് മാത്രം ഇങ്ങനെ പോകുന്നത്, ഇതാകുമ്പോൾ അത്യാവശ്യം വരുമാനമുണ്ട്, നമുക്ക് ഇടയ്ക്ക് ഒന്ന് നമുക്ക് ഇച്ചിരി താമസിച്ച് ചെന്നാലും പ്രശ്നമില്ല. സാറിനെ പറഞ്ഞാൽ സാറ് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു പാവം പിടിച്ച സാറാണ്. നമുക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ സാറ് തരുന്നുണ്ട്, നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാനുള്ളൊരു മനസ്സുണ്ട്. പിന്നെ കുറച്ചടുത്താണ്, നടന്നു പോയാൽ മതി എന്നൊക്കെയുള്ള. അവിടെ ഇടയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഇനി എങ്ങനെയാണ്, ഇനിയിപ്പം ഇത്രയായില്ലേ, ഇനിയിപ്പം ഡിസംബർ അല്ല ഡിസംബർ കഴിഞ്ഞ് ജനുവരി ഇപ്പം പകുതിയായി, ഇനി മാർച്ച് അല്ല ഫെബ്രുവരി മാർച്ച് രണ്ട് മാസമേ ഉള്ളൂ.
ഇനി അടുത്ത വർഷത്തേക്കാണോ സാർ അന്വേഷിക്കുന്നത് എന്നറിയില്ല. ഈ ഒരു സ്ഥാപനത്തിൻ്റെ പരസ്യം ഇങ്ങനെ പോസ്റ്റർ കുറേ സ്ഥലത്ത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവിടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ എന്നോട് ചോദിച്ചായിരുന്നു എവിടെയെങ്കിലും. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ വലിയ അറിവൊന്നുമില്ല, എന്തെങ്കിലും വരുവാണെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് ഉടനെ തന്നെ ആ കൊച്ചിന് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. അതിനും ഒരു അവസരം കിട്ടുന്നതല്ലേ, ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതാണ് സംഭവം. ഏതായാലും എൻ്റെ ചുമയുടെ കാര്യം പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഞാൻ ഇത്രയും നേരം സംസാരിച്ചിട്ട് അങ്ങനെ ചുമ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ ട്യൂഷൻ സെൻ്ററിൻ്റെ താഴത്തെ ഫ്ലോറിൽ ഒരു മെഡിക്കൽ സ്റ്റോറും ഒരു എല്ലാ ദിവസവും ഓരോ ഡോക്ടറുണ്ട്, ഓരോരോ ഇതിൻ്റെ ഡോക്ടർമാരും ഉണ്ട്. അപ്പം നമുക്കറിയാവുന്നതാണ്, നമ്മളെ ട്യൂഷൻ സെൻ്ററിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛനും കൂടെയൊക്കെ ചേർന്ന് നടത്തുന്നതാണ് അപ്പം ഫാർമസി. അപ്പം അവിടെ ചെന്നപ്പോൾ ഞാനിപ്പം എന്തെങ്കിലും വാങ്ങിക്കുന്നത്, പക്ഷേ നമ്മൾ സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലുമ്പോൾ അവർ എം ആർ പി എത്രയാണോ ഇട്ടേക്കുന്നത് അതാണ് മിക്കവാറും എല്ലാവരും വാങ്ങിക്കുന്നത്. ഞാൻ മേടിച്ചിടത്തുള്ളെല്ലാം ഇങ്ങനെ തന്നെയാണ്, എം ആർ പി തന്നെ മേടിക്കും. പക്ഷേ ഇവിടെ നമ്മുടെ അടുത്തൊന്നും എം ആർ പി മേടിച്ചിട്ടില്ല. എന്തായാലും അഞ്ചോ പത്തോ ഇരുപതോ ഒക്കെ വെച്ച് നന്നായിട്ട് കുറച്ച് അവിടെ നിന്ന് മരുന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പം ഞാൻ ചെന്ന് പറഞ്ഞു. അപ്പം കഴിഞ്ഞ ദിവസം മാനസയുടെ മരുന്നാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ അത് എഫക്റ്റീവ് അല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് രാത്രി കിടന്നു കഴിയുമ്പോൾ. കാരണം മാനസയാണെങ്കിൽ ഇന്നേതായാലും ഉച്ചയ്ക്ക് വൈകുന്നേരം ഒന്ന് ഉറങ്ങി, ഇന്നലെ ആണെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങിയില്ല. അതുകൊണ്ട് ഞാൻ പോയി കഴിഞ്ഞ് എപ്പോഴും ഇത്തിരി നേരം ഉറങ്ങിയതുകൊണ്ട് രാത്രി ഉറക്കമില്ല. പതിനൊന്ന് മണിയായപ്പോൾ എൻ്റെ മാനസ എന്നോട് അമ്മേ വാ അമ്മേ നമുക്ക് കളിക്കാമെന്ന്. ഞാൻ പറഞ്ഞു രാത്രി പതിനൊന്ന് മണിക്കോ, എനിക്ക് രാവിലെ ട്യൂഷനുള്ള, കിടന്നുറങ്ങും കൊച്ചേ എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ നമ്മളോട് ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ ഭയങ്കര സോപ്പിടലാണ്, അമ്മയുടെ പൊന്നാരനല്ലേ തക്കരനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. അങ്ങനെ ബഹളം കഴിഞ്ഞ് കിടന്നുറങ്ങിയത്. അപ്പം ആ ഒരു സിറപ്പ് ഞാൻ ഇന്നലെ രാത്രി കഴിച്ചു. ഇന്നലെ ഞാൻ വാങ്ങിച്ചത് ഇന്നലെ രാത്രി കഴിച്ചു. ഇന്ന് രാവിലെ രാവിലെ വൈകിട്ട് കഴിക്കണം, ഇന്ന് രാവിലെയും കഴിച്ചു. അപ്പം നല്ലൊരു ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പം രാത്രിയിലും കഴിക്കണം. അപ്പം ഇപ്പം ആ ഒരു വ്യത്യാസമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവർ പറഞ്ഞു ഇത് നല്ലതാണ് ടീച്ചറേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നത്, വലിയ വിലയൊന്നും ഇല്ല. അങ്ങനെ അത് കഴിച്ചിട്ടൊരു കുറവൊക്കെ തോന്നുന്നുണ്ട്. ഇനി അമ്മയോടൊന്ന് ചോദിക്കണം, എൻ്റെ വീട്ടിൽ വിളിച്ച് അമ്മയുടെ അഭിപ്രായം ചോദിക്കണം. പിന്നെ ഇവിടെ ഹസ്ബൻഡിൻ്റെ സാറും കൂടാണ്. ഹസ്ബൻഡും ആ സാറും തമ്മിൽ നല്ലൊരു കൂട്ടാണ്, എപ്പോഴും പറയുന്നത് കേൾക്കാം. അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വേണം, വെറുതെ പോയി എന്താണ് ഒരു ഇതാവല്ലോ. നോക്കട്ടെ എങ്ങനെ പറ്റും എന്നുള്ളത്. ഏഴ് മണിയൊക്കെയാണ് കറക്റ്റ്, ഏഴ് മണിയാണ് ടൈം പറയുന്നതെന്നുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ഏഴേകാലൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പിന്നെ ഇച്ചിരി ദൂരമുണ്ട് എന്നുള്ളത് നോക്കാം. എമൗണ്ടൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് തീരുമാനിക്കല്ലേ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ.
പിന്നെ കുറേ ആളുകൾ പ്ലാന്റ്സിൻ്റെ കാര്യം പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നവരോട് ഞാനതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത്, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് എത്ര ഇതാണ്. പ്രത്യേകിച്ചും നമ്മൾ ഈ പിന്നെ പ്രൈവറ്റ് ബാങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സൊസൈറ്റി എന്ന് പറയുമല്ലോ, സൊ ബാങ്കെന്ന് പറയാൻ പാടില്ലെന്നാണ്, സൊസൈറ്റികളിലൊക്കെ നിക്ഷേപിച്ചാൽ അതിനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. എത്രയോ സൊസൈറ്റികളിൽ ഇങ്ങനെ സഹകരണ ബാങ്കുകളെല്ലാം പൂട്ടിപ്പോയിട്ട് എത്രയോ ആൾക്കാരുടെ ലക്ഷങ്ങളും കോടികളൊക്കെ നഷ്ടപ്പെട്ടു, എന്തെങ്കിലും ഇതുണ്ടോ? പക്ഷേ ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളില്ല. ഇത് ഇന്നും നമ്മുടെ ഒരു പുതിയ പ്ലാനിനെ കുറിച്ച് സാറ് പറയുന്നുണ്ടായിരുന്നു, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഓൺലൈനിൽ, അതൊക്കെ കേട്ടു നമുക്ക് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരോട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു, നിങ്ങളെടുത്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പറയും. ഇപ്പോൾ അനിയനാണെങ്കിലും ചേച്ചിയുടെ മോനാണെങ്കിലും എല്ലാവരും ഓക്കെയാണ്. അപ്പോൾ ഞാൻ പതുക്കെ ഇങ്ങനെ ഓരോരുത്തരും ആ അതിലേക്ക് വരികയാണ്. അതെല്ലാം നോക്കിയും കണ്ടുമൊക്കെ നമുക്കറിയാമല്ലോ ഒരാളുടെ സാഹചര്യം ഇങ്ങനെയൊക്കെയാണ്, ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയാണ്. അപ്പം നമ്മളതിനനുസരിച്ച് എല്ലാം പറഞ്ഞ ഡീറ്റെയിൽസ്. ഞാനാണെങ്കിൽ നൂറ് സംശയക്കാരിയാണ്. ഞാൻ ടീ പിന്നെ മാഡത്തിനോട് നൂറ് കാര്യം ചോദിക്കും, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എൻ്റെ ഒരു അറിവിൽ നിന്ന് അപ്പുറത്തേക്ക് എങ്ങനെയൊക്കെയാണെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് ചെയ്തു, ഇനി ഈ മാസമുണ്ട്, അടുത്ത മാസമുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനി ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഒന്ന് രണ്ട് പേര് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. ഏതായാലും എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ വേണം കേട്ടോ. സപ്പോർട്ടെന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക, അത് തന്നെ. ഓക്കെ.